അഞ്ച് കലാകാരന്മാർ ഒരു നാടിൻ്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റിയ ഐറ്റം പാവാട ഡാൻസ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയേറെ വ്യത്യസ്തമായൊരു വീഡിയോ, അല്ല വർണ്ണവിസ്മയം എന്ന് തന്നെ പറയണം. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അന്നേരം ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മിനി തൃശ്ശൂർ പൂരം നടക്കുന്ന തെക്കൻ കേരളത്തിലെ ഒരു സ്ഥലത്താണ്. വേറെങ്ങുമല്ല, കൊല്ലം ജില്ലയിലെ തലവൂരാണ്. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് വർഷങ്ങളായി തലവൂർ തൃക്കൊന്നമർക്കോട് ദേവീക്ഷേത്രത്തിലാണ് ഈ പൂരം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാകും തൃശ്ശൂർ പൂരത്തിനേക്കാളും എന്ത് വലിയ പൂരമെന്ന്. അതെ, തൃശ്ശൂർ പൂരത്തേക്കാൾ വലിയ പൂരമൊന്നും ഈ ലോകത്തെങ്ങുമില്ല. എന്നാൽ തലവൂർ പൂരത്തിന് ഇക്കൊല്ലം വന്ന പന്ത്രണ്ടോളം ഗജകേസരികളെയും സൈഡാക്കി ക്ഷേത്ര ഭാരവാഹികൾ ചില പ്രത്യേക കലാകാരന്മാരെ ഘോഷയാത്രയിൽ ഇറക്കിയിരുന്നു. വെറൈറ്റി എന്ന് വെച്ചാൽ അത് മാതിരി വെറൈറ്റി. ഫുൾ വടക്കൻ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് രൂപം കൊണ്ട ചില കലാസൃഷ്ടികളാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന തെക്കൻ കേരളീയർക്കും തലവൂർ ദേശക്കാർക്കും ഇതൊരു പുത്തൻ അനുഭവം തന്നെയാണ്. സാധാരണ ഞങ്ങളുടെ നാട്ടും പ്രദേശങ്ങളിലെ ഉത്സവങ്ങൾക്ക് കൂടുതലും അതാത് കരയിലെ നന്ദികേശന്മാർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുള്ളത്. ചെണ്ടമേളത്തിൻ്റെയും വാദ്യോപകരണങ്ങളുടെയും അകമ്പടിയോടെ നന്ദികേശന്മാരെ അമ്പലങ്ങളിൽ എഴുന്നള്ളിക്കും. എന്നാൽ തലവൂർ പൂരമായതുകൊണ്ട് തന്നെ ആനകളാണ് മുഴുവൻ. അതുകൊണ്ട് തന്നെ എല്ലാ വർഷത്തെയും പോലെ ആനകളെ കാണാനെത്തിയ നാട്ടുകാർക്ക് അത്ഭുതവും വിസ്മയവുമായിരുന്നു ഈ കലാരൂപങ്ങൾ. മനുഷ്യൻ തന്നെ ഫ്ലോട്ടായി മാറിയ കാഴ്ച. ഇതിൽ പലതും ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങൾക്ക് കണ്ടിട്ടുള്ളതാകാം. അങ്ങനെയുള്ളൊരു കമൻറ്റ് ഞാൻ ഈ വീഡിയോയിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ നിങ്ങളൊന്നും കാണാത്ത രണ്ട് മൂന്ന് ഐറ്റം ഈ ഘോഷയാത്രയിലുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെയുള്ള കലാകാരന്മാരെ പ്രത്യേകം അഭിനന്ദിച്ചേ മതിയാകൂ. കാരണം ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ അനുഭവപ്പെടുന്ന ചൂട് താങ്ങാൻ കഴിയാത്തതാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ള കലാകാരന്മാർ മുഖമുൾപ്പെടെ ദേഹത്ത് മുഴുവൻ പെയിൻ്റ് ഉപയോഗിച്ച് കോലങ്ങളും വരച്ച് കിലോ കണക്കിന് വെയിറ്റും വരുന്ന ഇതുപോലത്തെ സാധനങ്ങളും വെച്ച് കിലോമീറ്ററോളം നടക്കുകയും ഓടുകയും ഡാൻസ് കളിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. അമ്പലത്തിലേക്കുള്ള കൊടിമര ഘോഷയാത്രയോടൊപ്പമാണ് ഈ കലാകാരന്മാരും വരുന്നത്. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ദൂരത്ത് നിന്നുമാണ് കൊടിമരം വരുന്നത്. ഈ ചൂടത്ത് മൂന്ന് കിലോമീറ്റർ പോയിട്ട് നൂറ് മീറ്റർ പോലും നടക്കുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ ദേഹം പൊള്ളും. ഈ സാഹചര്യത്തിലാണ് വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണവും ഏറ്റുവാങ്ങി നാല് മണിക്കൂർ കൊണ്ട് ഇവർ അമ്പലത്തിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ ക്ഷേത്ര ഭാരവാഹികളും ഉത്സവ നടത്തിപ്പുകാരും ഘോഷയാത്ര വരുന്ന വഴി മുഴുവൻ ടാങ്കറിൽ നിറച്ചും വീടുകളിൽ നിന്നും പൈപ്പ് ലൈൻ വഴിയും വെള്ളമെടുത്ത് റോഡ് മുഴുവൻ നനച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്.
സ്ത്രീകളെക്കാൾ സൗന്ദര്യമുള്ള പുരുഷന്മാരാണ് ഈ കോലമെല്ലാം കെട്ടിയിരിക്കുന്നത്. ചെരുപ്പിട്ടും ചെരുപ്പിടാതെയും തുള്ളുന്ന ഓരോ കലാരൂപങ്ങൾ. ഇവയിൽ ഓരോന്നിനും പുറകിലായി ഏത് കലാസമിതിയാണെന്നും ഏത് നാട്ടുകാരാണെന്നുമുള്ള പരസ്യം അതിൻ്റെ മാനേജ്മെൻറ്റ് നൽകിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ നിന്ന് അന്യം പോകുന്ന ഇതുപോലെയുള്ള കലകളും കലാകാരന്മാരും ജീവിക്കുന്നത് ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലെ ഉത്സവങ്ങളിലൂടെ മാത്രമാണ്. പ്രായമായവർ മുതൽ ചെറുപ്പക്കാരും കുഞ്ഞുങ്ങളും വരെ വിവിധ രൂപങ്ങൾ കെട്ടിയാടുന്നുണ്ട്. മറ്റൊന്നിനും വേണ്ടിയല്ല, ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ നാട്ടിലെ ഉത്സവത്തിന് ഇതുപോലെ കലാകാരന്മാരെ കൊണ്ടുവരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ കാശ് നോക്കാതെ തന്നെ അവരെ കൊണ്ടുവരണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ വെറൈറ്റി കലകളിൽപ്പെടുന്ന ഒന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ബട്ടർഫ്ലൈ ഡാൻസ്. പാവാടയും ഉടുപ്പുമൊക്കെ ഇട്ട് മീശ വെച്ച കുറച്ച് ചേട്ടന്മാരാണ് ബട്ടർഫ്ലൈ ചിറകുമായി വരുന്നത്. അടുത്തതാണ് ബ്യൂഗിൾ ഡാൻസ്. ഒരു ആറടിയോളം പൊക്കമുള്ള ആളുകളാണ് ബ്യൂഗിൾ ഡാൻസിന് വന്നിരിക്കുന്നത്. അതിൽ ബ്യൂഗിൾ നമുക്ക് പ്രത്യേകം കാണാൻ കഴിയും. പി വി സി പൈപ്പും ചോർപ്പുമൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അകത്ത് കമ്പി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വെച്ചാണ് ആ പാവാട ഒരുക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ പുറത്ത് വെച്ച് കെട്ടിയിരിക്കുന്ന മുറം പോലത്തെ ആ വലിയ വസ്തു. ഇത്രയും ഭാരമുയർത്തിയിട്ടാണ് വേദനയിലും ചിരിച്ചുകൊണ്ടവർ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ വെറൈറ്റിയിൽ രണ്ട് ഐറ്റം കണ്ടു കഴിഞ്ഞു, ബട്ടർഫ്ലൈ ഡാൻസും ബ്യൂഗിൾ ഡാൻസും. ഇനിയാണ് ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിരുന്ന അധികം ആരും കണ്ടിട്ടില്ലാത്ത ആ വെറൈറ്റി കലാരൂപം വരാൻ പോകുന്നത്. അഞ്ച് കലാകാരന്മാർ ഒരു നാടിൻ്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റിയ ഐറ്റം പാവാട ഡാൻസ്. തലവൂർ ഉത്സവ കമ്മിറ്റി തങ്ങളുടെ നോട്ടീസിൽ പ്രിന്റ് ചെയ്ത പാവാട ഡാൻസ് എന്ന ഈ കലാരൂപത്തിൻ്റെ യഥാർത്ഥ പേര് വെസ്ലോസ്കി എന്നാണ്. അപ്പോൾ ഇനി അവരുടെ കുറച്ച് ചുവടുകൾ നമുക്ക് കണ്ടിട്ട് വരാം.
അന്നേരം വെസ്ലോസ്കി എന്ന ഈ കലാരൂപം സൃഷ്ടിച്ചെടുത്തത് Malapuram ജില്ലയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പാലം എന്ന സ്ഥലത്തെ ഹരിശ്രീ കലാസമിതിയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു പുത്തൻ കലാരൂപം. ഇട്ടിരിക്കുന്ന വേഷങ്ങളും പാവാടയുമെല്ലാം അവർ സ്വന്തമായി ക്രിയേറ്റ് ചെയ്തതാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് കലാകാരന്മാരാണ് ഈ കലാസമിതിയിലുള്ളത്. വെസ്ലോസ്കി കൂടാതെ ഹരിശ്രീയുടെ തന്നെ നിരവധി കലാരൂപങ്ങൾ ഈ ഘോഷയാത്രയോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാം ഭംഗിയുള്ളതാണെങ്കിലും ഏറ്റവും ഭംഗി വെസ്ലോസ്കി തന്നെയാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കണം. ഹരിശ്രീ കലാസമിതിയുടെ നമ്പരും ഈ വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട്. അന്നേരം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.